Hi hello all, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബറാത്ത് നോമ്പിൻ്റെ നോമ്പ് തുറ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം അന്ന് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് recipe യുടെ വീഡിയോസാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി, ഒന്നും വിചാരിക്കരുത് കേട്ടോ. മോന് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയത്. അപ്പോൾ മോൻ എന്താ പറ്റിയെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് പുഡിങ്ങാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 4 മീഡിയം ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആദ്യം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് 1/2 ലിറ്റർ പാലിലാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്ന അളവിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രേറ്ററിൽ ചെറിയതും വലുതായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാനത് ചെറുതിലാണ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും. ചെറുതായി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിൽ ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലോട്ട് നമുക്ക് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച ക്യാരറ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് നമുക്കിത് 2-3 മിനിറ്റ് ഇതിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ച ചുവന്നൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നത്. ഇതിനിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. ആ ഷുഗറിന് മെൽറ്റായി വരും. ചെറിയ തീയിൽ വെക്കുമ്പോൾ മെൽറ്റായി വരും. വലിയ തീയിൽ വെക്കരുത്, കരിഞ്ഞു പോകും. ഷുഗർ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം അതന്നെ അത് കാരമലായി വരുമല്ലോ. ചെറിയ തീയിൽ വെക്കുമ്പോൾ ഷുഗർ ഒന്ന് കാരമലായി വന്ന് അതിൽ കിടന്ന് വെന്ത് വരണം കേട്ടോ. പിന്നെ അതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്.
ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പരുവമായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് സ്റ്റീൽ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടാറി കിട്ടും. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് 10 ഗ്രാമിൻ്റെ ജലാറ്റിനാണ്. നിങ്ങളുടെ കയ്യിൽ ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ 10 ഗ്രാം ചൈന ഗ്രാസ് എടുക്കുക. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുഡിങ് റെഡിയാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1/4 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റ് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. അരച്ചൊന്ന് പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച ജലാട്ടിനും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ജലാട്ടിൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ട പിടിക്കരുത്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അതുവരെ നമുക്ക് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഇടാൻ ഒരുപാട് വൈകി, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. വേറൊന്നുണ്ടല്ല, മോന് സുഖമില്ലായിരുന്നു. മോന് ചിക്കൻ പോക്സൊക്കെ ആയതിനു ശേഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ മോന് ഉഷാറായിരിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഓയിലുള്ള ഭക്ഷണമൊന്നും ആ സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ, അവനെന്താ ഞാൻ കൊടുത്തതെന്ന്. ഇതിപ്പോൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കാണുന്ന ഈ ബബിൾസൊക്കെ ഒന്നെങ്കിൽ പൊട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അതെടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഒരു പകുതി സെറ്റായതിന് ശേഷം ഞാനിതിലോട്ട് നമ്മുടെ ബ്ലാക്ക് കിസ്മിസും റോസ് പെറ്റൽസും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഞാൻ അവസാനം എടുത്ത ഫോട്ടോയിൽ നിന്ന് ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് നട്ട്സുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ബദാമോ പിസ്തയോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കസ്റ്റേർഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു മൂന്ന് സ്പൂണ് കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വാനില കസ്റ്റേർഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് പാലിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക, കട്ടയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പാൽ ചൂടാൻ വെക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് അതിലോട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. നല്ല ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നോട്ടെ. അതിന് ശേഷം നമുക്ക് കസ്റ്റേർഡ് മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കസ്റ്റേർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെറിയ തീയിൽ തന്നെ കുറുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ സ്പീഡിലിട്ട് കാണിക്കുന്നതാണ്. ഇതിപ്പോൾ ഇത് ബബിൾസ് വരുന്നുണ്ട്, ചെറുതായി ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ കുറുകിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ ബബിൾസ് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇനി അതിന് വേണ്ട ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാനിതാ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ആപ്പിൾ, ഒരു ആപ്പിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരാപ്പിൾ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതാണോ പഴമുള്ളത് അതെടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ റോബസ്റ്റാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ നേന്ത്രപ്പഴമോ കദളിപ്പഴമോ ഏതാണ് ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഫ്രൂട്ട്സ് ഇഷ്ടം അതൊക്കെ ഇതിൽ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇന്ന് ഫ്രൂട്ട്സൊക്കെ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതിപ്പോൾ അനാറ് നമ്മളെപ്പോഴും കഴുകി തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ. ചിലപ്പോൾ അതിൽ ഓരോ ഇത് അതിൽ ചീത്തയായതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴുകുമ്പോൾ അതിൽ ചീത്തയായിട്ടുള്ളത് പൊങ്ങി വരും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് പച്ചമുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പപ്പായൊക്കെ ഉണ്ടെങ്കിൽ പപ്പായൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പപ്പായൊക്കെ ചേർത്ത് നല്ല നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഞാനതിലേക്ക് കുറച്ച് കിസ്മിസും കാഷ്യൂമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് 4-5 ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതും ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റി വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തന്നെ മിക്സ് ചെയ്ത് ഇത് ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റുമ്പോൾ ഇത് ഷുഗറൊക്കെ അലിഞ്ഞ് ഇതിൽ ചേർന്ന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കസ്റ്റർഡിന്. അപ്പോൾ ഇത് നമുക്കിനി ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ recipe യാണ് കേട്ടോ. സേമിയൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചൂടായ പാനിലോട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആദ്യം കാഷ്യൂ വറുത്തെടുക്കാം. കാഷ്യൂ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറ് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് കിസ്മിസ് ആഡ് ചെയ്തെടുത്ത് ഇതും അതേപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് അതേപോലെ തന്നെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചവ്വരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇനി അതേ സെയിമിലോട്ട് തന്നെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് സേമിയ കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇതും കൂടി ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് വറുത്ത് കോരി മാറ്റാം കേട്ടോ. കൈയിളക്കാതെ മാറ്റി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം.
അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ സേമിയ പാനിലോട്ട് തന്നെ 1.5 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതേ നമ്മൾ എത്രയാണോ പാലെടുക്കുന്നത് അതിൽ നിന്ന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു കുഴപ്പമില്ല. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച് ഈ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിപ്പോൾ ചെറിയ തള വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടൻസ് മിൽക്ക് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ ഷുഗർ തന്നെ ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതിനൊന്ന് ഇതിൽ കിടന്ന് വെന്ത് വേവിച്ചെടുക്കാം. ഇതിനിപ്പോൾ ഇത് കൈവിടാതെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്നായി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട, നമ്മൾ വറുത്ത് കോരിയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. സേമിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക ഞാനിപ്പോൾ ഇത് കുത്തിപ്പൊടിച്ചിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റി കൊടുക്കാം. അങ്ങനെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനുശേഷം ഞാൻ കുറച്ച് സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലിപ്പോൾ ഇതിൻ്റെ recipe പറയാഞ്ഞത്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞാവ കരയുന്നുണ്ടായിരുന്നു കേട്ടോ, ഉറക്കം വന്ന്. അപ്പം അതിന് അവനെ ഉറക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോസ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാല്ല ഞാൻ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒരു ദിവസം ചെയ്ത് കാണിക്കാം കേട്ടോ. അന്ന് ഞാൻ 3 ടൈപ്പിലുള്ള സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കട്ട്ലേറ്റും കിളിക്കോടും പിന്നെ ചീസ് ബോളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഒറ്റക്കായതുകൊണ്ട് നമുക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്തെല്ലാം ചെയ്തെടുക്കണം. പിന്നെ അതിനിടയിൽ ഞാൻ കുഞ്ഞാവനെ ഉറക്കാൻ പോയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റാഞ്ഞത്. അതിനുശേഷം കുഞ്ഞാവനെ ഉറക്കി വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് തണ്ണിമത്തൻ ജ്യൂസാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്തായി കാട്ടിക്കൂട്ടുന്നതെന്നല്ലേ. ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നിങ്ങൾക്കിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ ആദ്യം രണ്ട് വര വരഞ്ഞു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ രണ്ട് സൈഡായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അത് രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കത് അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ ഒന്ന് ആദ്യം ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളത് കുത്തിപ്പൊട്ടിക്കാൻ നോക്കരുത്, നമ്മുടെ ആ മുകളിലത്തെ ഭാഗം പൊട്ടിപ്പോകും. അപ്പോൾ പതിയെ അതിനെ വരഞ്ഞു കൊടുത്ത് നമുക്കിതുപോലെ ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തണ്ണിമത്തൻ മുഴുവനായിട്ട് അതിനകത്തുനിന്ന് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മുഴുവനായിട്ട് കോരി കൊടുക്കുക. എന്തൊരു കഷ്ടപ്പാടല്ലേ. അപ്പോൾ അതാ ഇവിടെ മുഴുവനായിട്ട് ഞാനിതിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ല പോലെ വടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. തണ്ണിമത്തന് ഇതിന്ന് പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉടച്ച് ഈ പരുവമായതിന് ശേഷം നമുക്കിതിലോട്ട് ഇനിയിപ്പോൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് തണുത്ത പാൽ തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് പാൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നിങ്ങളെന്നും ഇതുപോലെ ആയിരിക്കും തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കുക. കാരണം അത്രക്കും ടേസ്റ്റാണ് ഇതിന്. ഇനിയിപ്പോൾ ഞാനിതിലോട്ട് ഹെർഷീസിൻ്റെ സിറപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സിറപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ സ്ട്രോബെറിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ റുവാബ്സാൻ്റെയോ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഹെർഷീസിൻ്റെയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സബ്ജാ സീഡ്സും ചേർത്ത് കൊടുക്കാം. ഞാനിത് നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്ത് വെച്ച സബ്ജാ സീഡ്സാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തണ്ണിമത്തൻ്റെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ അതേ പാത്രത്തിലോട്ട് തന്നെ ഐസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഐസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങളിനിപ്പോൾ ഇത് പാത്രത്തിലാണ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അതേ പാത്രത്തിലോട്ട് തന്നെ ഐസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ ഐസ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നല്ല തണുപ്പിച്ച് കുടിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ ഇത് നമ്മുടെ തണ്ണിമത്തന് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്തെടുക്കുന്നത്. പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയത്. എന്താ വെച്ചാൽ ആ സമയത്ത് എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു പിന്നീട് ചെയ്യാം, പിന്നെ നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇൻഷാല്ല ഞാൻ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇടിയപ്പവും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു recipe യുമായി, സിമ്പിൾ recipe യുമായി ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.